ഇന്ന് ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് നല്ല മീൻ വരട്ടിയതും ദേ കപ്പ ചെണ്ടം പുഴുങ്ങിയതും മീൻ വറുത്തതും ഒക്കെയാണ്.
ഈ കസ പൊട്ടിച്ചല്ലേ?
ദേ
അതാ ഇത് പൊട്ടിച്ചതാ.
ഇവിടെ കസേരക്കളി നടത്തിയപ്പോൾ കസേരയൊക്കെ പൊട്ടിപ്പോയി.
അങ്ങനെയൊക്കെ കസേര പൊട്ടണമെങ്കിൽ.
മൂന്ന് കസേര പൊട്ടിച്ചു.
ഇൻട്രോ പറയാൻ മറന്നുപോയി. ANNUS FOOD PATHS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വയ്യായിരുന്നു കേട്ടോ, തീരെ വയ്യ. മുടി ഇങ്ങനെ കാണിക്കാത്ത മുടി ഇവിടെ കുറച്ച് നരച്ചിട്ടുണ്ട്, ഡൈ ചെയ്തിട്ടില്ല, അതുകൊണ്ട് കാണിക്കാത്ത കേട്ടോ. ഇപ്പം കാണിച്ചില്ലേ, സമാധാനമായില്ലേ? മീൻ വറക്കാണ്. ഉച്ചത്തേക്ക് ചോറ്, മീൻകറി, മോരുകറി, പയർ മെഴുക്കുവരട്ടി, ചേട്ടനും ചേട്ടൻ്റെ വൈഫും ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ. കാണിച്ചുതരാം. രാവിലെ കപ്പ ചെണ്ടം പുഴുങ്ങിയതും മോരുകറിയൊക്കെ. പിന്നെ പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മാവൊക്കെ കലക്കി വെച്ചിട്ടുണ്ട്. മാവിന് കലക്കി വെച്ചിട്ട് മൈദ കലക്കി വെച്ചിട്ടുണ്ട്. കപ്പ ചെണ്ടം പുഴുങ്ങിയ ബാക്കിയുണ്ട്, വൈകുന്നേരം എന്തെങ്കിലും ചെയ്യണം അതെടുത്തിട്ട്. മോര് വെറുതെ തേങ്ങ അരയ്ക്കാത്ത കറി. ഇന്നലത്തെ മീൻ വറ്റിച്ചതുണ്ട്. പിന്നെ അതേ പയറുപ്പേരി. പഴംപൊരിക്ക് മാവ് വെറുതെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, പഞ്ചസാരയും ഇത്തിരി അപ്പക്കാരവും ചേർത്തിട്ട് നല്ലോണം കുഴച്ച് വെച്ചിട്ടുണ്ട്. ഉപ്പും ഒരു നുള്ളുപ്പും. പഴംപൊരി ഉണ്ടാക്കണം. നല്ല പഴുത്ത പഴം കൊണ്ടുള്ള പഴംപൊരി. ദേ പഴുത്ത പഴമായിരിക്കും, പഴം കൊണ്ടുള്ള പഴംപൊരി ഉണ്ടാക്കണം. ജോൺ ചേട്ടൻ ഉണ്ടല്ലോ, ജോൺ ചേട്ടൻ്റെ ചേട്ടൻ വന്ന ശേഷം എന്നെ ഇങ്ങനെ കളിയാക്കുക, ചിരിക്കുക, ഭയങ്കര തിണ്ണമെടുക്കാട്ടോ. ഞാൻ എന്തിനു പോയാലും നോക്കിയോ കാണിച്ചു തരാം. ജോൺ ചേട്ടന് ഞാനുള്ളപ്പം ഇങ്ങനെ കടയിൽ പോകണം കടയിൽ പോകണം. ഞാനിൽ ജോൺ ചേട്ടൻ്റെ വീട്ടുകാർ വന്നപ്പോൾ ജോൺ ചേട്ടയ്ക്ക് കടയിലും പോകണ്ട ഒന്നും പോകണ്ട, കാണിച്ചു തരാം. ദേ കണ്ടോ, രണ്ടും കൂടി ഇരിക്കുന്നുണ്ടോ, കണ്ടോ?
എന്താ
എന്താ ഈ ചേട്ടനാട്ടോ പറഞ്ഞ, ജോൺ ചേട്ടൻ്റെ ചേട്ടൻ.
കാണുന്നില്ല.
ജോൺ ചേട്ടൻ ഒരേ ഒരു ചേട്ടനേ ഉള്ളൂ. ചേട്ടനാണ് പറഞ്ഞത് നിനക്ക് നാല് ഫോളോവേഴ്സേ ഉണ്ടാവുള്ളൂ, ഒന്ന് ഞാൻ, ഒന്ന് എൻ്റെ ഭാര്യ, നീയും ജോൺസണും. പിള്ളേർ പോലും നിൻ്റെ ചാനൽ ഫോളോ ചെയ്യില്ല. ഇതിനുള്ളൊരു മധുര പ്രതികാരമാണ് ഈ വീഡിയോ. എല്ലാ ഏ വൺ മില്യൺ ആയിട്ടില്ല.
ഇത്രയും വൺ മില്യൺ ആയോ ഫോളോവേഴ്സ്? വൺ മില്യൺ ഫോളോവേഴ്സ് ആയോ?
എന്തേ എൻ്റെ വീഡിയോ ഒന്നും ജോൺസേട്ടനൊന്നും കാണുന്നില്ല കേട്ടോ. ബെന്നി ചേട്ടനും ആ ചോദിച്ചതാ.
ചോദിച്ചാ.
ബെന്നിച്ചേട്ടൻ എൻ്റെ വീഡിയോ കണ്ടില്ലെങ്കിലും കഴിഞ്ഞ ദിവസം ബെന്നിച്ചേട്ടൻ്റെ രണ്ട് ഫ്രണ്ട്സ് ഇവിടെ വന്നിരുന്നേ. അവരുടെ ഭാര്യ വണ്ടിയിൽ നിന്ന് ചാടി ഇരുന്നിട്ട് ഓ നിങ്ങൾ യൂട്യൂബർ അല്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ബെന്നിച്ചേട്ടനെ കുറിച്ച് അവർ പറഞ്ഞ ബെന്നിച്ചേട്ടൻ എന്നിട്ട് ഓഫീസിൽ വന്നിട്ട് എന്നാ ശരി കേട്ടോ. ആക്ച്വലി ഞങ്ങൾക്ക് ആർക്കും വിശക്കുന്നില്ല, കാരണം ഞങ്ങൾ അത്രമാത്രം ഫുഡ് രാവിലെ വലിച്ചു കയറ്റിയതാണ്. നോക്കട്ടെ, മീൻ ഇവിടെ പുറത്തുനിന്ന് വറക്കാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ അകത്തുനിന്ന് വറുത്ത് കഴിഞ്ഞാൽ അകത്ത് മുഴുവൻ മീനിൻ്റെ മണം പിടിക്കും. ആ ഇങ്ങനത്തെ വറക്കുന്ന ചേച്ചി എനിക്കിഷ്ടം.
മതിയാവല്ലേ?
ഇത്രയും മൂത്താൽ മതി. ഇത് നമുക്ക് ഇത്രയും കൂടെ വറക്കാം അല്ലേ? മീനിൻ്റെ മുട്ട ഉണ്ട് ഇതിനകത്ത്, അത് ലാസ്റ്റ് ഇടാം. ചേച്ചി ഈ എണ്ണ എടുത്തുകൂടായിരുന്നു,
ആ
ഇനി അതിടാം നമുക്ക്. ചോറ് വറക്കട്ടെ.
ഇനി ഒഴിക്കുമ്പോൾ ഇനി ഒഴിക്കുമ്പോൾ വേണ്ട.
പഴംപൊരി ഉണ്ടാക്കട്ടെ കേട്ടോ, വൈകുന്നേരമായി. ആക്ച്വലി ഒന്ന് ചെറുങ്ങനെ എല്ലാവരും കിടന്ന് മയങ്ങി. നാളെ ത്രേസ് ചേച്ചി വരും, എനിക്കൊന്ന് വൃത്തിയാക്കി തരാം. കാരണം എനിക്ക് മറ്റന്നാൾ തൊട്ട് ജോലിക്ക് പോകണം. ഇതിനകത്ത് ഞാൻ ശരിക്ക് നേരത്തെ ഇട്ട സാധനങ്ങളൊക്കെ പറഞ്ഞതല്ലേ. ഇപ്പം ചെറിയൊരു പഴംപൊരി ഉണ്ടാക്കട്ടെ. ഞാൻ ബുദ്ധിപൂർവ്വം കളിച്ചതാട്ടോ. എൻ്റെ ദോശക്കല്ലൊന്ന് മയങ്ങി കിട്ടും, എണ്ണയിലുള്ള പഴംപൊരി ഇങ്ങോട്ട് പോരും, ഈ ചട്ടി ഒന്ന് മയങ്ങി കിട്ടും. കുഞ്ഞി കുഞ്ഞി പഴംപൊരികൾ. കപ്പയൊക്കെ ബാക്കി ഇരിക്കുകയാണല്ലോ ചേച്ചി, പറ്റിയാ രാത്രി കഴിക്കാം. ബെന്നിച്ചേട്ടൻ വെള്ളത്തിൻ്റെ ആളാ, വെള്ളത്തിൻ്റെ തെറ്റിദ്ധരിക്കരുതേ. ഒരു കല മുഴുവൻ വെള്ളമാക്കി വെച്ചതാ. അതെ, നമ്മുടെ ഡ്യൂപ്ലിക്കേറ്റ് പഴംപൊരിയും കട്ടൻ ചായയും പിന്നെ കുറേ ബേക്കറി സാധനങ്ങളുണ്ട്. നമുക്ക് ചായ കുടിക്കാം. കുടിക്കാം ചേച്ചി. ആ വരുന്നുണ്ട് ചൊറിയൻ പുഴു, ചൊറിയൻ പുഴു വരുന്നുണ്ട്.
ഇപ്പോൾ തീർന്നു വന്നു. ഇപ്പോൾ നാളെ പോകുമ്പോൾ നാളെ രാവിലെ കാണുമ്പോൾ പിന്നെ
എണ്ണ പലഹാരം ഇഷ്ടമില്ലാത്ത ചേട്ടൻ പഴംപൊരി ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ ഇപ്പോൾ തൊട്ട് ചോദിക്കുന്നതാ, എന്തിനാടി പഴംപൊരി ഉണ്ടാക്കുന്നത്, എണ്ണയല്ലേ എണ്ണയല്ലേ എന്ന്.
ഓക്കെ.
ഞാനൊന്ന് വീഡിയോ എടുക്കാൻ നോക്കിയപ്പോഴേക്ക് ഇതിനകത്ത് മുക്കാ ഭാഗവും ആളുടെ വയറ്റിനകത്തുണ്ട് കേട്ടോ.
Three M M.
എന്നിട്ട് നോക്കുമല്ലേ അടുത്തത് തിന്നണ്ടേന്ന്.
Okay, three M M പ്രത്യേകം അങ്ങോട്ട് ചെയ്യണം കേട്ടോ. മറ്റേ ഫോർ എം ആയത് മാറിപ്പോയി.
എപ്പോഴാറില്ല എനിക്കിട്ട് കിട്ടുക.
ത്രീ എം എം ഇത്തവണ ഇട്ടത്.
ദേ പൊളിച്ചേ, കുറേ ബേക്കറി സാധനങ്ങളുണ്ട്. നമുക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും. നമുക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് ഏട്ടനും അനിയനും അവിടെ ഇരിക്കും.
എന്ത്? എനിക്കൊന്നും വേണ്ട.
നോക്ക്, നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു കുറ്റബോധം ഉണ്ടാവില്ലേ? അതുപോലെ ആശാനിപ്പോൾ ഈ പഴംപൊരി വേണ്ടായിരുന്നു, എണ്ണയാണ് എനിക്കൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് ബഹളം വെച്ച് ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്ത് ഞാൻ തിന്നതിനേക്കാളും മുക്കറ്റാതെ തിന്നിരുന്ന് തിന്ന് കഴിഞ്ഞ ശേഷം പറയുകയാണ്, എനിക്ക് രാത്രി കുറച്ച് കപ്പ വറവിട്ട് അതിൻ്റെ കൂടെ ഒരു നാല് ആകോലി കഷ്ണവും പിന്നെന്താണ് എടുത്തിട്ട് പറഞ്ഞേ, എന്താ പറഞ്ഞേ, മൂന്ന് പെഗ് പറഞ്ഞോ, അതുമല്ലാതെ എനിക്കിനി ഒന്നും വേണ്ടാന്ന് പറഞ്ഞു.
ഉം, ഒരു മൂന്ന് പെഗ്ഗും.
കണ്ടോ കണ്ടോ ജോൺ ചേട്ടാ ഈ പറഞ്ഞ പോലെ തന്നെയാണേ. ഈ വർക്ക് ഞാൻ ഊട്ടി വർക്കി കൊണ്ടുവന്നായിരുന്നു, വാങ്ങുമ്പോൾ തൊട്ട് ഇതൊക്കെ ആരെങ്കിലും തിന്നുവോ അങ്ങനെ ഇങ്ങനെ ഇവിടെ കൊണ്ടുവച്ചിട്ട് മുഴുവനും തിന്നു.
ഉം, മുഴുവൻ തിന്നു. ടേസ്റ്റ് ഉണ്ടായിരുന്നു. കാരണം പിന്നെ പണ്ടെണ്ണം കഴിച്ചത് തന്നെ.
ഇനി ഞാൻ എൻ്റെ മോളി ചേച്ചിക്ക് രണ്ട് പഴംപൊരി കൊണ്ട് കൊടുക്കട്ടെ.
സാധനം തന്നെ.
രാത്രി ഒരു ഭക്ഷണവും വേണ്ട എന്ന് പറഞ്ഞ
മോളിലുള്ള സാധനമല്ലേ?
ഞാൻ പറഞ്ഞിട്ട് തീർച്ചയായിട്ടും ഞാൻ യാതൊരു ഭക്ഷണം വേണമെന്ന്, എനിക്ക് ആവശ്യമുള്ള ഭക്ഷണം വേണമെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു പറഞ്ഞിരുന്നു വ്യക്തമായി പറഞ്ഞിരുന്നു എന്നോട്.
മനുഷ്യൻ ഇല്ല ഇല്ല, നോ നഹി നോ നഹി
ഞാൻ വേണ്ട സാധനങ്ങളുടെ പേര് പറഞ്ഞു തന്നു. എനിക്ക് അല്പം ഉം, കപ്പ വേണമെങ്കിൽ കപ്പ, പിന്നെ അല്ലെങ്കിൽ കുറച്ച് ചെമ്പല്ലി പൊരിച്ചതോ അല്ലെങ്കിൽ ഐക്കോറി അയകോലി എന്തെങ്കിലും വേണമെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. നീ അത് നിനക്ക് ലൈക്ക് കിട്ടാൻ വേണ്ടി എന്തെങ്കിലും പറഞ്ഞിട്ട് ഞാൻ
അങ്ങനെ പറഞ്ഞല്ലേ? വയ്യ, ഒന്നും വേണ്ടെന്ന് പറഞ്ഞുള്ള ആളിപ്പം എന്നോട് പറയണേ, പോയിട്ട് കപ്പ ഉണ്ടാക്ക്, പോയിട്ട് അത് വറവിട് ഇത് വറവിട് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ വീണ്ടും അടുക്കളയിലേക്ക് വിട്ടു. ശരിക്കും പറഞ്ഞാൽ നമ്മൾ അടുക്കള ജീവിതം അവസാനിക്കുന്നില്ല അല്ലേ? നമ്മൾ എന്തൊക്കെ ജോലിക്ക് പോയാലും അതിൻ്റെ കൂടെ അടുക്കളപ്പണി എടുക്കണം. വിധിക്കപ്പെട്ടവരാണ് നമ്മൾ. ഞാൻ വെയിറ്റ് കൂടി ഒരു അമ്പത്തേഴ് കിലോ ആയി, അമ്പത്തിനാലേ ഉണ്ടായിരുന്നുള്ളൂ. മോരുകറി മീൻ വറുത്ത ചൂടാക്കണോ ചേച്ചി?
ചോറ് കുറച്ചല്ലേ കുഞ്ഞോ?
ആ, നമുക്ക് ചോറ് ചൂടാക്കി എടുക്കാം.
ചൂടാക്കണോ ചോറ്?
അല്ലാതെ തണുത്തല്ലേ ഇരിക്കുന്നത്? പെട്ടെന്ന് വെള്ളം ഇതായിട്ട് ഒഴിച്ചിട്ട് വാർത്തെടുക്കത്തില്ലേ?
ആണോ?
നല്ല ചൂട് ചോറ് വേണ്ടേ?
ഓക്കെ, അപ്പം ഞാൻ ചിലപ്പോൾ ചൂടാക്കി വറക്കാം.
എടുത്ത് വെക്കാം. ഞാൻ മീൻ കറി ഉണ്ടാക്കണ്ട.
ചേച്ചിയും ചേട്ടനൊക്കെ രാവിലെ പോകും കേട്ടോ. ഇത് കുറച്ച് കൂണ് ഫ്രിഡ്ജിലുണ്ടായിരുന്നേ. ജോൺസേട്ടായിക്ക് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞാൽ പിന്നെ ജോൺസേട്ടൻ എന്നെ തൊടൂല. അപ്പോൾ അത് കാരണം നാളത്തേക്ക് ഇത് ഡേറ്റ് ആവും. അതുകൊണ്ട് ഇന്ന് ജസ്റ്റ് ഒന്നുമില്ല, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കൂണ്, വെളിച്ചെണ്ണ. ഇതേ മീൻ വറുത്തതൊന്നുകൂടെ ചൂടാക്കുന്നു. കപ്പ നെയ്യിട്ട് വറവിട്ടു. ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ ഇന്നത്തെ ഭക്ഷണം രാത്രിത്തെ. കൂണ് സൂപ്പ് ഉണ്ടാക്കി കുടിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അത് ഞാൻ അടുത്ത വീഡിയോയിൽ ഷെയർ ചെയ്യാം. അതിന് നമുക്ക് വെളുത്തുള്ളിയും കൂടെ വേണം. വെളുത്തുള്ളിയും മല്ലിച്ചപ്പും വേണം. നെയ്ക്കകത്ത് വെളുത്തുള്ളി നല്ല റോസ്റ്റ് ചെയ്തെടുക്കുക. ഇത്തിരി കോൺഫ്ലവർ മൈദേൻ്റെ കൂടെ ഇടുക. എന്നിട്ട് ഈ കൂണിടുക. കുറച്ചും കൂടെ ഗ്രേവി ആക്കുക. ഉപ്പിടുക. മാഗീൻ്റെ മാജിക് ക്യൂബ് ഉണ്ടെങ്കിൽ അതിടുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. കുറേ മല്ലിച്ചപ്പ് കുറേ വേണം, നല്ല ടേസ്റ്റാണ്. ഇതേ മീൻ വറുത്തതായി. കപ്പ ഞാൻ ഇന്ന് രാത്രി ഒന്നും കഴിക്കുന്നില്ല എന്ന് വിചാരിച്ചാണേ, പക്ഷെ നമ്മൾ കഴിച്ചു പോകും എല്ലാവരും കൂടി ഇരിക്കുമ്പോൾ. എല്ലാവരും കൂടെ കഴിക്കുമ്പോൾ അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. പിന്നെ നാളെ ചേച്ചിയൊക്കെ പോവും. അപ്പോൾ പഴം പുഴുങ്ങണമെങ്കിൽ ചേച്ചിയെ നേരത്തെ എഴുന്നേക്കത്തുള്ളൂ. ഞാൻ നേരത്തെ എഴുന്നേക്കാത്തതുകൊണ്ട് ചേച്ചിക്ക് ഞാൻ ഇഡ്ഡലി ചെമ്പൊക്കെ എടുത്ത് വെച്ച് കൊടുക്കട്ടെ. ഇതാട്ടോ ഞാനിങ്ങനെ പാത്രം വെക്കുന്നത്. ഇങ്ങനെയൊന്നല്ല, ഇതെൻ്റെ ഓണപ്പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇവിടെ അലമ്പായി കിടക്കുന്നതാണ്. ഞാൻ പാത്രം വെക്കുന്ന സ്ഥലം കഴുകണം ചേച്ചി.
ഞാൻ കഴുകി ഇട്ടതാണ്.
അപ്പോൾ നാളെ ഇതേ നേന്ത്രപ്പഴം പുഴുങ്ങണം. ജോൺസട്ടാക്കും കൂടെ പുഴുങ്ങിക്കോട്ടെ ചേച്ചി.
ആ, എത്ര എണ്ണം വേണ്ടേ?
വെന്നീച്ച രണ്ടെണ്ണം കൂടുതൽ പുഴുങ്ങിയാൽ മതി. ഞാൻ പ്ലാസ്റ്റിക് കവറിൻ്റെ വേസ്റ്റൊക്കെ ഇതേ ഇവിടെ ഈ ബാസ്ക്കറ്റിലാണ് ഇടുക. ഇത് വേസ്റ്റ് കളയുന്നവർ വന്നെടുത്തോളൂ. ഇനി നാളെ ഇവിടെ ഫുള്ള് ക്ലീനിങ് ഉണ്ട്. എനിക്ക് അടിച്ചു വാരണം, തുടക്കണം. ത്രേസ്യ ചേച്ചി രാവിലെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം അടുത്ത ആഴ്ച കംപ്ലീറ്റ് എനിക്ക് കോഴിക്കോടാട്ടോ ഡ്യൂട്ടി. കോഴിക്കോട്, എറണാകുളം, കോട്ടയം, തിരുവനന്തപുരം. സോ ത്രേസ്യ ചേച്ചി രാവിലെ വന്നിട്ട്, അടി ത്രേസ്യ ചേച്ചിക്ക് വേറെ സ്ഥലത്ത് പണിയുണ്ട്. അപ്പോൾ ത്രേസ്യ ചേച്ചി രാവിലെ വന്നിട്ടൊന്ന് ചെയ്ത് വന്നിട്ട് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നോക്കാം. പിന്നെ ഇതേ എന്താ പറയാ വന്നേ, ആ ഒന്നുമില്ല. കുറേ ബേക്കറി ഉണ്ട് ഇവർ കൊണ്ടുവന്നതൊക്കെ ഞാൻ തിരിച്ച് എനിക്കിവിടെ അപ്പുറത്തെ കോളനിയിൽ കുറേ പിള്ളേരുണ്ട് കേട്ടോ, അവർക്ക് കൊടുത്തു വിടണം. പിന്നെ ജോൺസേട്ടൻ്റെ നാട്ടിലധികം നല്ല മീനൊന്നും കിട്ടില്ല, കഷ്ണം മീൻ. സോ ഞാൻ നല്ലോണം മീൻ മസാല തേച്ച് ചേച്ചിനെ കൊണ്ട് ഫ്രീസറിൽ വെപ്പിച്ചിട്ടുണ്ട്. ചേച്ചിക്ക് പോകുമ്പോൾ കൊടുത്തു വിടണം. ഇത് കുനാഫ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ വാങ്ങി വെച്ചതാണ് കുറേ ആയി. സോണി ചേച്ചിക്ക് വേണമെന്നും പറഞ്ഞിട്ട്. സോണി ചേച്ചി വരാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യാം കുനാഫ ഉണ്ടാക്കാൻ. ദൈവമേ, ആ ഇത് ബിരിയാണി മസാല. എനിക്ക് ചിക്കൻ മസാല ഇല്ലയെന്ന് ഓർത്ത് ഞാൻ വീണ്ടും വാങ്ങി. ഇവിടെ ഏറ്റവും കൂടുതൽ ചിലവാകുന്ന സാധനമാണ് കോഴിമുട്ട.
ഇതൊക്കെയാട്ടോ ഫ്രിഡ്ജിലുള്ള. ഫ്രിഡ്ജിലധികം കുക്ക് ചെയ്ത ഫുഡുകളൊന്നുമില്ല, നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കി. ഇതിപ്പം ഞാൻ ബാക്കി ഇന്നത്തെ ചോറ് ബാക്കി വന്ന് എടുത്ത് വെച്ചാണ് നാളെ തിളപ്പിച്ച് വറുക്കാൻ വേണ്ടിയിട്ട്. ചേച്ചി പാലിരിപ്പുണ്ട് ചേച്ചി, നാളെ പാൽക്കാപ്പി വെക്കണേ. കാപ്പിപ്പൊടിയും ഫ്രിഡ്ജിലിരിപ്പുണ്ട്, കാണിച്ചു തരണോ? ദേവാ
ഞാൻ കാണിച്ചു തന്നേക്കാം, എനിക്കറിയാം ഞാൻ വരുന്നേ.
വന്നേ. ആ ഇത് ചക്കര വന്നപ്പോൾ കൊണ്ടുവന്നേട്ടോ, പിറുപ്പിറി മയോ, നല്ല ടേസ്റ്റാണ്.
എവിടെയാ പാല് കാണിച്ചു തരിക?
ദേ ജാമൊക്കെ. ഇതാ പാല്, ഇങ്ങനെ തുറന്നാ പാല്. ഇതേ കാപ്പിപ്പൊടി.
ആ ഓക്കെ.
പാൽ ചായ ഉണ്ടാക്കിക്കോ രാവിലെ. ജോൺസേട്ടായിക്ക് ഉണ്ടാക്കിയാൽ കുടിക്കുമായിരിക്കും, ഞാൻ കുടിക്കത്തില്ല കേട്ടോ.
ആ.
ദൈവന്മാരവിടെ പോയി, ഇവന്മാർ ഭയങ്കര മുങ്ങുന്ന ആളുകളാണ്. ഏ ബെന്നിച്ചേട്ടൻ ഇപ്പം എന്ത് പറഞ്ഞാലും കേൾക്കൂല കേട്ടോ, ചെവിയിൽ പാട്ട് വയ്ക്കുമോ എന്തോ ആണ്. ബെന്നിച്ചേട്ടാ, ബെന്നിച്ചേട്ടൻ എന്ത് ചീത്ത കുട്ടിയാ. ഷോ ബെന്നിച്ചേട്ടാ, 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 കണ്ടോ ചെവിയിൽ പാട്ട് വെച്ച്. ഇപ്പം വേണേ എന്ത് വേണേലും പറയാം നമുക്ക്. ഇവരെ ഏട്ടനും അനിയനും ഭയങ്കര കൂട്ടാട്ടോ. ബെന്നിച്ചേട്ടൻ ഞാൻ എന്തൊക്കെ പറഞ്ഞു ബെന്നിച്ചേട്ടൻ കേട്ടില്ലല്ലോ.
ഞാൻ കേട്ടില്ല.
ബെന്നിച്ചേട്ടനെ ഞാൻ എന്തൊക്കെ പറഞ്ഞു കേട്ടില്ലല്ലോ.
നീ കേട്ടില്ല, ഞാൻ കേട്ടില്ല.
ഇനി വീഡിയോ ഔട്ടാവണം കാണണമെങ്കിൽ, അറിയണമെങ്കിൽ. ദേ എൻ്റെ കുട്ടി ഇതേണ്ട ഇവിടെ ഇരിക്കുന്നത്.
ഉം.
ആരോ കുശുമ്പ് പറയാ ഫോൺ വിളിച്ച്. കുറേ കാറുകൾ നിങ്ങൾ കാണും, ഇതൊക്കെ ഓരോരുത്തരുടെ കാറുകളാട്ടോ.
ഉം, ഉം. നോക്കണ്ട. നീ എത്തിയോ? ഉറപ്പെടുത്തിയോ?
ആ മനുവിനെ വിളിക്കാം, ഞാൻ വന്നതാ. ജോൺസേട്ടൻ എപ്പോഴും വിളിക്കുന്നത് ജോൺസേട്ടൻ്റെ ഒരു കൂട്ടുകാരൻ മനു.
ഏ
അപ്പം നിങ്ങൾ വിചാരിക്കും ജോൺസേട്ടൻ്റെ കൂട്ടുകാരൻ എന്ന് പറയുമ്പോൾ അവൻ പ്രായമുണ്ട് വിചാരിക്കും. ഒരിക്കലുമില്ല, അവൻ ഇരുപത്തിയെട്ട് വയസ്സെങ്ങാണ്ടേ ഉള്ളൂ. ഈ മനുഷ്യൻ്റെ ഈ മനുഷ്യൻ്റെ കൂട്ടുകാരൻ്റെ വയസ്സാണ്,
ഇരുപത്തെട്ട് വയസ്സല്ലേ? നിനക്ക് എത്ര വയസ്സുണ്ടാ? നിനക്ക് എത്ര വയസ്സുണ്ട്? മുപ്പത്തഞ്ചോ? അല്ല, അന്നെ ഇപ്പൊ ചോദിച്ചാ.
കൂട്ടുകാരൻ്റെ വയസ്സ്,
അല്ല, അന്നെ ഇങ്ങനെ വെറുതെ ചോദിച്ചാ. അന്നെ വീഡിയോ എടുത്തോണ്ട് വരുവാണേ, അപ്പൊ ആരെ വിളിക്കുന്നത് ചോദിച്ചാ.
ജോൺസേട്ടൻ്റെ കൂട്ടുകാരൻ്റെ വയസ്സ്.
ഉം. ഉം. എന്നാ കാര്യം നടക്കട്ടെ. നീ എത്തിയോ?
എത്ര വയസ്സ്?
ഓക്കെ ഓക്കെ ഓക്കെ, വിളിക്ക്. എന്നാ കേട്ട് വിളിക്ക്. ആ ആ ഓക്കെ ഓക്കെ ഓക്കെ, മുപ്പത്തിനാല്.
എത്ര വയസ്സ് ജോൺസേട്ടാ മനുവിന്? ഇരുപത്തെട്ടോ മുപ്പത്തിനാലായോ? പോണം ആണോ? പറയാം. ജോൺസേട്ടാ കുറച്ച് കൂട്ടി പറഞ്ഞാണെന്ന് ഡൗട്ടുണ്ട്. അവിടെ വയനാട്ടിൽ അത്യാവശ്യം നല്ല തണുപ്പാട്ടോ ഇപ്പോൾ കാലാവസ്ഥ. നമ്മുടെ കുറേ ബേക്കറി എടുത്ത് വെച്ചേക്കുന്നത്.
അല്ല, കല്യാണം കഴിഞ്ഞിട്ട് തന്നെ ഇപ്പം അഞ്ച് വർഷമായില്ലേ?
അഞ്ച് വർഷമോ?
അഞ്ച് വർഷം കഴിഞ്ഞു. അതിന് കുറേ കഴിഞ്ഞില്ല പിള്ളേർ പ്രശ്നമായി.
ഓക്കെ. കൊച്ചോ? കൊച്ചാകെ ഒരു പീക്കിരി കൊച്ച്. എൻ്റെ വീഡിയോക്കകത്ത് കാണില്ലേ നോറ, അതാണ് ജോൺസേട്ടൻ്റെ കൂട്ടുകാരൻ്റെ കൊച്ച്. ജോൺസേട്ടൻ്റെ കൂട്ടുകാരൻ്റെ കൊച്ച് ജോൺസേട്ടൻ്റെയും കൊച്ച്. ജോൺസേട്ടന് ഭയങ്കര ഇഷ്ടമാട്ടോ നോറയ്ക്ക്. നമുക്ക് ഭക്ഷണമൊക്കെ ആയി, ഇനി ഭക്ഷണം കഴിക്കാം.
കൂണും മറ്റേ മീനും കഴിക്കുന്ന കഴിക്കേണ്ടത് കഴിക്കണ്ടാത്തത് കഴിക്കണ്ട കേട്ടോ.
മീനും പാടില്ല, വിരുദ്ധാഹാര. ആ ഓക്കെ, വിരുദ്ധാഹാര. ഇതേ കൂണ് ഏറ്റവും ഭയങ്കര ഇഷ്ടമുള്ള ആളാത്. കാണിച്ചേ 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 മുഖം. സുന്ദരി.
അവിടുത്തെ കഴിച്ചിട്ടുണ്ടല്ലേ?
ആ കുശുമ്പൻ കണ്ടോ, അളിയ അളിയനെ പറയുന്നുണ്ട് കേട്ടോ വീഡിയോക്കകത്ത് കേട്ടോ. കപ്പയായി ഇപ്പം നമ്മൾ തിന്നാൻ പോകട്ടോ. പിന്നെ ചേച്ചീൻ്റെ കുറേ വിശേഷങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ ഇങ്ങനെ പറയാവേ. ജീരകവെള്ളം കഴിക്കുക ചേച്ചി.
ഇല്ലേ? ഊണായോ?
ഓ കൂണ് നമുക്ക് ഇവിടെ ഇരിക്കാം, അകത്തിരിക്കാം, അകത്തിരിക്കാം. കൂണ് ചൂടോടെ കൊണ്ടുപോയി ഡൈനിങ് ടേബിളിൽ വെക്കാം. കുറച്ചും കൂടെ മുളക് പൊടി വേണം തോന്നും, പക്ഷെ മുളക് കൂടുതലാണ്. ഇത് ചൂടോടെ ചോറിലിട്ട് തിന്നാൻ നല്ല രുചിയാണ്. ഇതിനകത്ത് ചോറ് കുടഞ്ഞിട്ടിട്ട് ഇളക്കി തിന്നാനും നല്ല രുചിയാണ്. കറിവേപ്പിലയും കൂടെ ഇടണം. ഇനി കറിവേപ്പില പറിക്കാൻ പോകാൻ മടിയായിട്ട്. കഴിക്കാം ചേച്ചി നമുക്ക്. അപ്പോൾ ഞങ്ങൾ ഫുഡ് അടിക്കട്ടെ കേട്ടാ. ഈ കൂണിനാട്ടോ മറ്റേ മുട്ടുകൂണിനേക്കാളും ടേസ്റ്റ് കൂടുതൽ ഈ കൂണിനാണേ. കഴിക്കാം. കറിവേപ്പില പറിക്കാൻ മടിയായിട്ട് നമ്മൾ ഇതിനകത്ത് കറിവേപ്പില ഇട്ടില്ല. എന്താ എന്താ ശാന ഒന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് വന്ന് തിന്നുന്നേ?
എനിക്ക് വേണ്ടല്ലോ.
പൊയ്ക്കെ പൊയ്ക്കെ, വേണ്ടെന്നുള്ള പൊയ്ക്കെ, പ്ലേറ്റ് ഒന്നും വെച്ചില്ല. നിങ്ങൾ കഴിക്കട്ടെ മതി.
എനിക്ക്
അവർക്കൊന്നും ആവശ്യമൊന്നുമില്ല.
ജോൺസേട്ടൻ പറഞ്ഞതൊന്നും കൂടെ പറ. കൂണും മീനും വിരുദ്ധാഹാരാണ് എന്ന് പറഞ്ഞു. അപ്പൊ ജോൺസേട്ടൻ സീരിയസ് ആയിട്ട് പറയണേ,
എനിക്ക് വേണ്ട, ഞാൻ തിന്നില്ല.
പിന്നെ ഓരോ ഞാൻ ഞാൻ തിന്നോളാം.
അയ്യോ മീനിന്റെ അടുത്ത് കൂണ് വിളമ്പല്ലേ, മീനിന്റെ അടുത്ത് കൂണ് വിളമ്പല്ലേ,
നിനക്ക്
ഈ കൂണോ
വിരുദ്ധാഹാരാണ്.
നിനക്കുണ്ടാക്കാൻ മടിയാണ്ട് പറഞ്ഞല്ലേ എനിക്ക്.
ഈ കൂണാണോ വിരുദ്ധാഹാരം?
ഞാൻ ശരിക്കും പറഞ്ഞു
ഏ?
ഇത് ഇത് കുറച്ച് വേണോ
എനിക്ക് വേണ്ട.
വിരുദ്ധാഹാര.
നിനക്ക്?
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. എൻ്റെ ചേട്ടന് നിങ്ങളോട് എന്തോ പറയാണ്ട്, എൻ്റെ ചേട്ടൻ നിങ്ങളോട് എന്തോ പറയാണ്ട് പറഞ്ഞേ.
പറ്റി എനിക്കൊന്നും പറയാനൊന്നുമില്ല. ഇവിടെ ഇവിടെ പറ്റിച്ചു, ഫുള്ള് പറ്റിച്ചു.
പറഞ്ഞല്ലോ. ആ ആ
എനിക്ക് കപ്പ തരാന്ന് പറഞ്ഞ് കപ്പ കപ്പ തന്നേ, കറി തരാന്ന് പറഞ്ഞ് കറി തന്നില്ല.
ആ ആ കറി മുഴുവൻ തിന്നാ മീൻ്റെ മുള്ളെന്തേ?
നോക്ക്, അല്ല ഒരു അല്ല ഞാനൊന്നും അല്ല, അതൊക്കെ നിങ്ങൾ തന്നല്ലേ.
മീൻ്റെ മുള്ളു പോലും ബാക്കി വെച്ചില്ല.
നിങ്ങൾ തന്ന കാര്യത്തിൽ എന്നോടാണ് പറയുന്നത്. എനിക്കൊരു കറിയും കിട്ടിയിട്ടില്ല. നോക്ക്, ഇത് ചെമ്മീൻ വറുത്താണെന്നോ അയക്കോറ് വറുത്താണെന്നൊക്കെ പറയുന്നുണ്ട്. ഒന്നും എനിക്കൊന്നും കിട്ടിയിട്ടില്ല, എനിക്കൊന്നും കിട്ടിയിട്ടില്ല.
ചിരിയാ ആമി മോളെ, പപ്പ ചിരിക്കുന്നടി.
ഞാൻ കൂടെ കണ്ടു വെച്ചിട്ട് വയലുണ്ടാവേ എന്നുള്ള അർത്ഥത്തിലാണ് അനുഗ്രഹം എന്നുള്ള
ബെന്നിച്ചേട്ടനുണ്ടല്ലോ എന്നെപ്പറ്റി കുറേ കുറ്റം പറയുന്നുണ്ട് കേട്ടോ അവിടെ ഇരുന്നിട്ട്. പിന്നെ പണ്ടുണ്ടല്ലോ ഞാൻ ആദ്യമായിട്ട് കാഞ്ഞിരക്കൊല്ലി പോയി, ഞാൻ കുഞ്ഞാട്ടോ പോയ സമയത്ത് ബെന്നിച്ചേട്ടൻ എന്നെ പുഴയിൽ തള്ളിയിട്ട് കൊല്ലാൻ നോക്കി.
ആ നോക്കി നോക്കി
സത്യ ചേച്ചി, അന്ന് എനിക്കറിയത്തില്ലായിരുന്നു. എന്നെ നീന്തൽ പഠിപ്പിക്കാൻ പോയതാ
പുഴ കൊല്ലാൻ നോക്കി എന്ന്
ചേച്ചി, എന്നെ നീന്തൽ പഠിപ്പിക്കാൻ പോയതാ. പക്ഷെ എൻ്റെ വിചാരം ബെന്നിച്ചേട്ടൻ എന്നെ സ്ത്രീധനം കൊടുക്കാത്തോണ്ട് കൊല്ലാൻ. ഞാൻ കുഞ്ഞാ,
അതങ്ങനെയല്ല, ഇവിടെ വരികയില്ല പുഴയില്, ഒരു കാരണവശാലും വരികയില്ല. പുഴ വരണം ഭയങ്കര ആഗ്രഹം. എനിക്ക് പുഴ എന്നറിയോ, അല്ല കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളി എടുത്ത് പുഴയിലിടും. അത് ഷെറിന് കാണാൻ പറ്റിയില്ല.
അന്ന് എന്നെ കണ്ട എടുത്ത് പുഴയിലിടുന്നു. സത്യ, ഞാൻ അത്തുമൂഞ്ചി പോലെ ഇങ്ങനെ ഉണ്ടായിരുന്നെ. പിന്നെ ഞാൻ തടിച്ചതൊരു ഗുളിക കഴിച്ചതാ.
ഏ കൊല്ലില്ലേ, ആകെ ഇരുപത്തേഴ് കിലോ ഉണ്ടായിരുന്നുള്ളൂ. നീ ഓർത്ത് നോക്കിയേ, ഞാനടി വാടി ഞാൻ നോക്കുമ്പോൾ നോക്കുമ്പോഴറിയോ നമ്മുടെ ഷെറിനേക്കാൾ നമ്മുടെ ഷെറിമോളില്ലേ, അന്ന് ലാലിയുടെ ഷെറിമോളും ആമയുണ്ടോടി, ആമയുണ്ടല്ലോ.
ഇരുപത്തൊമ്പത്. ആമയുണ്ട് പിന്നെ.
ആ, ഞാനില്ല.
പറ.
ആമയുണ്ടല്ലേ? ആ, ആമയുണ്ടല്ലേ ഇവിടെ വരുമ്പോ?
ആ, എപ്പോ?
പിന്നെ ഞാൻ വരുമ്പോൾ ആമിയില്ലാതെ.
ആ, അപ്പൊ അയച്ചിട്ട് വന്നു കഴിഞ്ഞാണ്.
ആ.
അപ്പൊ ആമയുണ്ട്, ആമയുണ്ട്, ആമയുണ്ട്. ആമയൊക്കെ ചെറുത്.
ജോൺസൺ സൗണ്ട് ഇറങ്ങി.
എന്നാ റെഡി.
ആ, എന്നിട്ട് ബെന്നിച്ചേട്ടൻ എന്നെ പുഴയിലേക്ക് ഒരൊറ്റ ഉന്ത്.
ഉം, ഞാൻ വന്നിട്ടില്ല, ഒരു ഒരു ദിവസം പോലും വന്നിട്ടില്ല. അയ്യോ.
ഉം.
ബെന്നിച്ചേട്ടൻ എന്നെ നീന്തലടിപ്പിക്കാൻ പോയതാ. അപ്പം ഞാൻ എന്നെ കൊല്ലാൻ വേണ്ടിയിട്ടാണ്.
ഉം.
മിനി ചേച്ചി അപ്പം തമാശയ്ക്ക് പറഞ്ഞു, ആ അടി നിന്നെ കൊല്ലാൻ പോയതാ ചേട്ടാ.
കഴിഞ്ഞോ?
അപ്പം ഞാനത് വിശ്വസിച്ചു.
മിനിച്ചേച്ചി ഒരിക്കലും പറയല. മിനിച്ചേച്ചി ഏ,
ഉം.
ഭയങ്കര സ്നേഹമായിരുന്നു കേട്ടോ.
അയ്യോ.
എൻ്റെ അമ്മോ, എനിക്ക് ആ കാലം ഓർക്കാൻ വയ്യ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.
എടി നീ ഉം.
ഇന്നത്തെ രുചി വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വി- എന്നെ വി- അങ്ങോട്ടെടുത്തില്ല, ഫേസ് എടുത്തിട്ടില്ല, എന്നെ എടുത്ത്.
ഉം.
ബെന്നിച്ചേട്ടൻ ഭയങ്കര ആലാപനം ഇരിക്കുന്നത്.
എടി, പിന്നെ നാളെ അഞ്ചരക്ക് എന്നെ വിളിക്കും. ഒരു ഗ്ലാസ് അഞ്ച് അഞ്ച്
നാളെ അഞ്ചരയ്ക്ക് എന്നെ വിളിച്ചിട്ട് എനിക്ക് കാപ്പി ഉണ്ടാക്കി തരണം.
വേണ്ട, ഞാൻ തിന്നോളാം.
ആണോ? എന്നാ വേണോ? ആ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത രുചി വീഡിയോയുമായി വീണ്ടും കാണാം. വേഗം കാണാം. Yes, it's me Anna Johnson from ANNUS FOOD PATHS. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും.
ഇവിടെ
ഒരു സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് പറയാൻ ചേട്ടാ.
സബ്സ്ക്രൈബ് ചെയ്യണ്ട, അവർ മനുഷ്യൻ ചെയ്യണ്ട, ഒരു ഉപകാരമില്ല.
ബൈ.